ഇപ്പോൾ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ബി ജെ പി നേതാവായ സന്ദീപ് വാര്യർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സന്ദീപ് വാര്യർ, ഭാരതത്തിന്റെ അഭിമാനമുയർത്തുന്ന ശ്രീരാമ ക്ഷേത്ര പ്രാണപ്രതിഷ്ഠ നടക്കാനിരിക്കുകയാണ്. കെ കെ മുഹമ്മദ് ചരിത്ര ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ജനം ടി വിയോട് പങ്കുവച്ചത് സമാധാനപരമായി പരിഹരിക്കേണ്ടിയിരുന്ന രാമജന്മഭൂമി വിഷയം ഇത്രയധികം വഷളാക്കിയതിന് പിന്നിൽ ഇടത് ചരിത്രകാരന്മാരുടെ ഒരു രഹസ്യ അജണ്ടയുണ്ട്, അവരാണ് ഇതിനെ എത്രത്തോളം വഷളാക്കിയത് എന്നാണ് പറയുന്നത്. താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയിൽ ഞാനെന്ന ഭാരതീയൻ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇർഫാൻ ഹബീബ് ഉൾപ്പെടെയുള്ള ഇടത് ചരിത്രകാരന്മാർ കാണിച്ച വഞ്ചനയെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ അയോധ്യയിലെ ഭവ്യമായ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ആ ആ ഭവ്യ മുഹൂർത്തത്തിലേക്ക്, ദിവ്യ മുഹൂർത്തത്തിലേക്ക് നമ്മളെല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശ്രീ കെ കെ മുഹമ്മദിന്റെ ഈ വെളിപ്പെടുത്തൽ, ഈ ഈ തുറന്നു പറച്ചിൽ വാസ്തവത്തിൽ എത്രമാത്രം വലിയ ചതിയാണ് ഇടത് ചരിത്രകാരന്മാർ, കമ്മ്യൂണിസ്റ്റുകാർ ഈ രാജ്യത്തോട് ചെയ്തത് എന്ന് വിളിച്ചു പറയുന്നതാണ്. ഈ വലിയ പ്രശ്നം, അതല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം സാഹോദര്യത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ വിഷയം വളർത്തി വലുതാ വളർത്തി വലുതാക്കുന്നതിലും മുസ്ലിങ്ങളെ ഒരു ഭയപ്പെടുത്തി അവരെ ഇരകളാണെന്ന് അവരെ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവർ അവരോടെന്തോ നീതി നിഷേധിക്കുന്നു എന്ന രീതിയിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അധിനിവേശ ശക്തികളൊക്കെ അവരുടെ പൂർവികരാണ് എന്ന രീതിയിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് ഇത് വാസ്തവത്തിൽ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി തീർക്കുന്നതിൽ ഇടത് ചരിത്രകാരന്മാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇർഫാൻ ഹബീബ് ഉൾപ്പെടെയുള്ളവർ ചെയ്തത് വലിയ കൊടും പാപമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവർ ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയും ചതിയുമാണ്. ദീർഘകാലമായി ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാരുടെ, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒക്കെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ വിവിധ സാഹചര്യങ്ങളിൽ, നമ്മുടെ രാജ്യം കടന്നുപോയിട്ടുള്ള വിവിധ സാഹചര്യങ്ങളിൽ, സന്നിഗ്ധ ഘട്ടങ്ങളിലൊക്കെ ഒരു ഒരു അഞ്ചാം പത്തിയുടെ റോളാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് ക്വിറ്റ് ഇന്ത്യ സമരകാലത്താണെങ്കിൽ നമുക്ക് വളരെ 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 എവിഡന്റ് ആണ്, അതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരോട് സന്ധി ചേർന്നുകൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി പി സി ജോഷി അയച്ച കത്തൊക്കെ വലിയ കത്തും അതിന് പ്രതിഫലമായി അവർ വാങ്ങിയിട്ടുള്ള കോടിക്കണക്കിന് രൂപ, അന്നത്തെ കാലത്ത് തന്നെ വാങ്ങിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയും ആ പണം ഉപയോഗിച്ച് കൊണ്ട് തുടങ്ങിയ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള അഞ്ചോളം പ്രസിദ്ധീകരണങ്ങൾ, ഇതെല്ലാം പുറത്തു വന്നിട്ടുള്ള തെളിവുകളാണ്. അപ്പോൾ വിവിധ കാലഘട്ടങ്ങളിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തു, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തു. അതിനുശേഷം ചൈനയെ ചൈനയോടൊപ്പം ചേർന്നുകൊണ്ട് അറുപത്തിരണ്ടിൽ ചൈനയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ഇന്ത്യക്കെതിരായി ചൈന ആക്രമണം നടക്കുന്ന കാലത്ത് ചൈനയോടൊപ്പം നിന്നു. രാജ്യം എപ്പോഴൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ശത്രുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കാനും തളർത്താനും വേണ്ടി പരിശ്രമിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് ജനങ്ങൾ അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ കാപട്യം രാജ്യത്തെ ഒട്ടുമിക്കവാറും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോ ഒരു ഉപ്പ് വെച്ച കലം പോലെ ഈ രാജ്യത്ത് അപ്രസക്തമായി മാറിയിരിക്കുന്നത്. ഇപ്പോ ഒരു ഒരു തീരദേശ പാർട്ടി മാത്രമായിട്ട് കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ കാലങ്ങളായി ഈ രാജ്യത്തോട് ചെയ്ത കമ്മ്യൂണിസ്റ്റുകാർ ചെയ്ത കൊടിയ വഞ്ചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഞ്ചന എന്ന് ഞാൻ വിലയിരുത്തുന്നത് തീർച്ചയായിട്ടും അത് കെ കെ മുഹമ്മദ് തുറന്നു പറഞ്ഞ പോലെ രാജ്യത്ത് ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന് വിള്ളലുണ്ടാക്കാൻ വേണ്ടി ഈ അയോധ്യ തർക്കത്തെ അവർ ഉപയോഗിച്ച രീതിയാണ്. വാസ്തവത്തിൽ മുസ്ലിം വിഭാഗത്തിന് മുസ്ലിം വിഭാഗത്തോട് അവരെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അധിനിവേശ ശക്തികളായിട്ടുള്ള ഈ അധിനിവേശ രാജാക്കന്മാർ, രാജ്യത്ത് ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുള്ള, ഹിന്ദുക്കൾക്കെതിരായി വലിയ തോതിൽ ആക്രമണം നടത്തിയിട്ടുള്ള ആ അധിനിവേശ രാജാക്കന്മാരൊക്കെ നിങ്ങളുടെ പൂർവികരാണ് എന്നൊരു തെറ്റിദ്ധാരണ ഇവിടുത്തെ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കൊടുക്കുകയാണ് ചെയ്തത്. അതോടുകൂടി ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഇത് പരിഹരിക്കാൻ നിരവധി അവസരങ്ങളുണ്ടായ ഘട്ടങ്ങളിലൊക്കെ ഇത് പരിഹരിക്കപ്പെടും, ചർച്ചകളോട് പരിഹരിക്കപ്പെടും. അയോധ്യയിലെയും ഉത്തർപ്രദേശിലെയും ഒക്കെ മുസ്ലിം വിഭാഗങ്ങൾ ഈ ക്ഷേത്രഭൂമി എന്നു വേണമെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നിട്ട് കൂടി അതിനനുവദിക്കാതെ വിചിത്രമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അയോധ്യ അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമി ഇല്ലെന്നും അതല്ലെങ്കിൽ ശ്രീരാമൻ എന്നൊരു വ്യക്തി ജനിച്ചിട്ടേ ഇല്ലെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കാനും ഈ ഡിവൈഡ് ഉണ്ടാക്കാനും വേണ്ടി അവർ നടത്തിയിട്ടുള്ള പരിശ്രമം അത് തീർച്ചയായിട്ടും കെ കെ മുഹമ്മദിനെ പോലെ ഒരാൾ തുറന്നു പറഞ്ഞത് കൊണ്ടാണ് അതിന് തീർച്ചയായിട്ടും സ്വാഭാവികതയും വിശ്വാസ്യതയും ഒക്കെ കൂടുന്നത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങൾ തിരിച്ചറിയണം. വലിയ മതേതരത്വത്തിന്റെ മതേതര സംരക്ഷകരുടെ ഈ കുപ്പായമൊക്കെ ഇട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ വാസ്തവത്തിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും രാജ്യത്തിന്റെ വളർച്ച തടയുകയും ഈ രാജ്യം മുന്നോട്ട് കുതിക്കുന്നത് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ദുഷ്ടശക്തികളാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.
അതെ ശ്രീ സന്ദീപ് വാര്യർ, അത് മാത്രമല്ല ഏറെ ദുഃഖകരവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു വസ്തുത എന്ന് പറയുന്നത് സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇടത് ചരിത്രകാരന്മാർ ഇത്തരത്തിലുള്ളൊരു പ്രചാരണം താങ്കൾ പറഞ്ഞതുപോലെ അഴിച്ചുവിട്ടു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മതധ്രുവീകരണം വരുത്തണം എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവരുടെ ഈ പ്രവൃത്തി എന്നുള്ളതാണ്. ഇപ്പോഴും അത് അനുസ്യൂതം തുടരുന്നുണ്ട്. മാധ്യമങ്ങളുടെ, ഇടത് മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ഇപ്പോഴും അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇങ്ങനെ നിരന്തരം വന്ന് വിഷം ചീറ്റുന്ന ഒരു രീതിയിലേക്കാണ് ഏറ്റവും ഒടുവിലായും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ബാബറി മസ്ജിദ് ആക്ഷൻ കൗൺസിൽ ആദ്യം പറഞ്ഞിരുന്നത് അവിടെ ക്ഷേത്രമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ, അതിനിടയിൽ ക്ഷേത്രത്തിന്റെ സ്ട്രക്ചർ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് നിരുപാധികം വിട്ടുകൊടുക്കുമെന്നായിരുന്നു അവരുടെ നിലപാട്. അപ്പം അത്തരത്തിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സമയത്ത് അല്ലെങ്കിൽ ആദ്യത്തെ എക്സ്കവേഷനിൽ അത് കണ്ടെത്തി എന്ന് പറഞ്ഞ സമയത്ത് അവരുടെ നിലപാട് മാറ്റിക്കാൻ വേണ്ടി ഇർഫാൻ ഹബീബും ഈ ഇടത് ചരിത്രകാരന്മാരും ഒക്കെ വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള ക്ഷേത്രം അത് ക്ഷേത്രം തകർത്തിട്ടല്ലെന്നും അതിന് വിചിത്രമായിട്ടുള്ള വാദങ്ങൾ ഒരുപാട് ഉന്നയിക്കുകയും ബാബറി മസ്ജിദ് ആക്ഷൻ കൗൺസിലിനെ കൊണ്ട് അവരുടെ വാദങ്ങൾ നിരന്തരം അവരുടെ ഗോൾ പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്യിപ്പിക്കുന്ന പരിപാടിയുമാണ് അവർ ചെയ്തത്. പിന്നീട് ശ്രീരാമന്റെ അസ്തിത്വത്തിനെ തന്നെ അവർ ചോദ്യം ചെയ്തു, ഇവിടെ ഇവിടെ തന്നെയാണോ ശ്രീരാമൻ ജനിച്ചതെന്ന രീതിയിൽ. അപ്പം ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ ക്ഷേത്രം തകർത്തിട്ടാണ് ഈ വിവാദ മന്ദിരം ബാബർ ഉണ്ടാക്കിയത് എന്ന് തെളിഞ്ഞാൽ ആ നിമിഷം അത് വിട്ടുതരാമെന്ന് പറഞ്ഞിരുന്നവർ പിന്നീട് നിലപാട് മാറ്റുകയാണ് ചെയ്തത്. ആ നിലപാട് മാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇടത് ചരിത്രകാരന്മാരായിരുന്നു. തെറ്റായിട്ടുള്ള ഇൻപുട്സ് ഇവരെ മുസ്ലിം വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ ഇരുട്ടിലാക്കിക്കൊണ്ട് അവർ അവരെ ഈ തെറ്റായ വഴിയിലേക്ക് നയിക്കുകയും രാജ്യത്ത് ഹിന്ദു മുസ്ലിം വിഭജനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം ഇക്കൂട്ടർ നടത്തുകയും ചെയ്തു. നമ്മുടെ നാട്ടില് വലിയ മതേതരത്വത്തിന്റെ പുറംമൂടി അണിഞ്ഞടക്കുന്ന ഇടതുപക്ഷക്കാരാണ് വാസ്തവത്തിൽ ഈ പ്രശ്നത്തെ വഷളാക്കിയതും ഈ പ്രശ്നം കൊണ്ട് ഹിന്ദു മുസ്ലിം വിഭജനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിന്റെ പേരിലുണ്ടാകുന്ന രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവർ പരിശ്രമിക്കുകയും ചെയ്തത്. ഇത് എന്തായാലും കെ കെ മുഹമ്മദിലൂടെ ഇത് പുറത്തു വരുന്നത് വാസ്തവത്തിൽ ഇതിനെതിരായിട്ടുള്ള, കെ കെ മുഹമ്മദ് രണ്ടായിരത്തി പതിനാറിൽ ഇത് എഴുതിയിട്ടും ഒരു ഇടതുപക്ഷക്കാരനും അതിനെ ഖണ്ഡിക്കാനോ അതിനെതിരായിട്ടൊരു അഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല. കാരണം സാധിക്കില്ല. കെ കെ മുഹമ്മദ് അന്നത്തെ കാലത്ത് ഇന്ത്യൻ ഹിസ്റ്ററി കൗൺസിലിന്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വളരെ അടുത്തുനിന്ന് നോക്കിക്കണ്ട ആളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് വളരെ ആധികാരികമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഖണ്ഡിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷക്കാരോ സി പി എമ്മുകാരോ ആരും പുറത്തു വന്ന് ഇതിനെതിരായി ഒരു വാക്ക് പോലും പറയാത്തത്.
അതെ, വളരെ നന്ദി ശ്രീ സന്ദീപ് വാര്യർ പ്രതികരിച്ചതിന്.